എന്നും പ്രയോഗിച്ചിട്ടുണ്ട്. ഖൈർ എന്ന പദം തന്നെയാണ് ഖുർആൻ പറഞ്ഞു, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യൻ തന്റെ രക്ഷിതാവിനോട് നന്ദി കാണിക്കുന്നവനാണ്. വഇന്നഹു അലാ ദാലിക ലശഹീദ്. അവൻ തന്നെയും ആ കാര്യത്തിന് ഈ ലോകത്ത് സാക്ഷി തന്നെയാണ്. അവൻ കാരണം ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, അവൻ സമ്പത്തിനെ അമിതമായി ഇഷ്ടപ്പെടുന്നു എന്നാണ് ഖൈർ എന്ന് തന്നെയാണ് പ്രയോഗിച്ചത്. അള്ളാഹു തന്ന സമ്പത്ത് നമുക്ക് ഖൈറാകേണ്ടതാണ്. ഒരിക്കലും ഒരാൾക്ക് അതുകൊണ്ട് ഉപദ്രവമുണ്ടാകാൻ പാടില്ല. എനിക്ക് തന്നെയും ഉപദ്രവമാകാൻ പാടില്ല. എന്റെ ജ്യേഷ്ഠനും അതുകൊണ്ട് ഉപദ്രവമാകാൻ പാടില്ല. എനിക്ക് തന്ന സമ്പത്ത് കൊണ്ട് നാട്ടുകാർ പൊരവിറ്റ് പോകേണ്ടി വരാൻ പാടില്ല. എനിക്ക് തന്ന സമ്പത്ത് കൊണ്ട് വാപ്പ തറവാട്ടെന്നിറങ്ങിപ്പോകേണ്ടി വരരുത്. എനിക്ക് സമ്പത്ത് തന്നതുകൊണ്ട് എന്റെ ഭാര്യ ഇടയ്ക്കിടെ വീട് വിട്ടിറങ്ങിപ്പോകേണ്ടി വരരുത്. എനിക്ക് സമ്പത്ത് തന്നതുകൊണ്ട് അമ്മോശന്റെ ഊര വളഞ്ഞു പോകാനുള്ള വിധിയുണ്ടാകാൻ പാടില്ല. എന്റെ സമ്പത്ത് എനിക്കും എന്റെ സമൂഹത്തിനും എന്റെ കുടുംബത്തിനും എന്റെ നാട്ടുകാർക്കും ഉപകരിക്കുന്നതാകണം എന്ന് ചിന്തിക്കേണ്ടവരാണ്. അതിനാണ് അള്ളാഹു ഖൈർ പ്രദാനം ചെയ്തത്. അതിനാണ് അള്ളാഹു സമ്പത്ത് തന്നത്. ആ സമ്പത്താണ് സഹോദരന്മാരെ നമുക്ക് സമ്പന്നത നൽകുന്നത്. നമ്മളുടെ ആരുടെയും നന്മ കൊണ്ടാണ് സമ്പത്ത് തന്നതെന്ന് വിചാരിക്കണ്ട. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, വല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ. അള്ളാഹു അവന്റെ കാരുണ്യത്തിൽ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു പ്രത്യേകമാക്കി കൊടുക്കും. അതുകൊണ്ട് കിട്ടിയതാണ് കേട്ടോ. നമ്മളുടെയൊക്കെ നന്മ കൊണ്ടോ, നമ്മളുടെയൊക്കെ ഈമാനിന്റെ ശക്തി കൊണ്ടോ, നമ്മളുടെയൊക്കെ കുടുംബത്തിന്റെ തറവാടിന്റെ പേരുകൊണ്ടോ കിട്ടിയതല്ല. അള്ളാഹു പ്രത്യേകമായ റഹ്മത്ത് നൽകി പരീക്ഷിക്കുകയാണ്. വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം. അള്ളാഹു അങ്ങേയറ്റത്തെ മഹത്തായവനും അതുപോലെ ഔദാര്യം ചെയ്യുന്നവനുമാകുന്നു. നമ്മളൊക്കെ വിചാരിക്കും ഞാനൊക്കെ ദീനനുസരിച്ച് ഇങ്ങനെ ഒക്കെ നടന്നോണ്ട് ഇരുപത്തൊമ്പത് നോൽമ്പ് വെച്ച് ആ മുപ്പെണ്ണോ നോറ്റിക്കണേ, അതെന്താ മുപ്പതാമത്തിന് മുപ്പാമത്തിന് ആ ഒരു മാസമൊന്നും നോക്കിയില്ല എന്ന് മനുഷ്യനെ ഇറങ്ങാറാക്കാൻ ഓരോരോ അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇരുപത്തൊമ്പതേ കൃത്യമായിട്ട് നോറ്റിട്ടുള്ളൂ, ബാക്കിയൂടി നോൽക്കണം. മുപ്പതാമത്തെ നോറ്റില്ലേ? കാരണം ഞങ്ങൾ പെരുന്നാളിനൊക്കെ ഒരുങ്ങി തുണിയും കുപ്പായ കാണിമ തൂക്കി വെച്ചപ്പോഴാ മാസം കണ്ടിട്ടില്ല, നാളെ മുപ്പതാണല്ലോ, ആണ് നോറ്റോളി മുപ്പത് അല്ലേ? അങ്ങനെയൊന്നുമല്ലല്ലോ സ്വാഗതം ചെയ്തത്. കാരണം അള്ളാഹു നൽകിയ ഔദാര്യത്തിന് നന്ദി കാണിക്കുന്നവരല്ലേ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, അല്ലാഹു യബ്സുതുർ റിസ്ഖ ലിമൻ യശാ അള്ളാഹു അവന്റെ ഔദാര്യമാകുന്ന സമ്പത്തിന്റെയും വിഭവത്തിന്റെയും കാര്യത്തിൽ അള്ളാഹു നമുക്ക് വിശാലമാക്കി ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും. വയഖ്ദിറു, അവൻ ചിലർക്ക് കണക്കാക്കുകയും ചെയ്യും. നമ്മൾ വലിയ കുറച്ചൊക്കെ ഉള്ളവൻ, നമ്മൾ മാഷ്, വലിയ കാരണമല്ലേ പ്രൊഫസർ, മൂന്നാമത്തോ കടലക്കച്ചവടം, വണ്ടി ഉന്തി ഇങ്ങനെ നടക്കുക അല്ലേ? നമ്മൾ അവൻ്റെ ഇരുന്ന് കടല വാങ്ങും, എന്നിട്ട് കായും കൊടുക്കൂല. നമ്മൾ വലിയ ആളാണ്. എന്നിട്ട് പറയും ഇങ്ങനെ നടന്നിട്ടേ ഞങ്ങളൊക്കെ പഠിച്ചീന കാലത്ത് പഠിച്ചിട്ടെങ്കിൽ ഇങ്ങനെ തെണ്ടി നടക്കേണ്ടി വരുമോ? അള്ളാഹു പറയുന്നു, അല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ വിശാലമാക്കി കൊടുക്കും. ചിലർക്കോ അള്ളാഹു അത് ചുരുക്കി നിയന്ത്രിച്ച് നിർണയിച്ചു കൊടുക്കും. അതിലാരും നിങ്ങളാരും ഇടപെടണ്ട കേട്ടോ, നിങ്ങളാരും വിമർശിക്കണ്ട കേട്ടോ, നിങ്ങളാരും കുറ്റപ്പെടുത്തണ്ട കേട്ടോ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. മാളിക മുകളേറി നടക്കണോന്റെ ചുമലില് മാറാപ്പ് കയറ്റിയിട്ട് ഭിക്ഷ യാചിക്കാൻ തെണ്ടി നടക്കേണ്ട ഗതികേട്. ഇന്നലെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോ ഒരു മനുഷ്യൻ, അയാള് ലോട്ടറി ടിക്കറ്റ് വിറ്റുകൊണ്ട് നടക്കും. അദ്ദേഹമായിട്ട് ചോദിച്ചു, നിങ്ങളെ പേരെന്താ? അപ്പൊ അയാൾ പേര് പറഞ്ഞപ്പോ മുസ്ലിമാണ്. ഞാൻ ചോദിച്ചു, നമുക്ക് ഇങ്ങനെ ഒക്കെ നമുക്ക് പാടില്ലല്ലോ ലോട്ടറി. ഞാൻ വലിയ തറവാട്ടുകാരനായിരുന്നു, എൻ്റെ കുടുംബത്തിലൊക്കെ എല്ലാവർക്കും നല്ല ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ചൊന്നില്ലാതെ ആയപ്പോ ഞാൻ പെരയിലാർക്കും കണ്ടൂടാ, ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നാണ്. എന്താ എനിക്ക് പറയാൻ കഴിയ അയാളോട്? ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ച് പടച്ചോൻ കൊടുത്തിനു, എനിക്കും കുറച്ചൊക്കെ തന്നിനു, എന്റെ പൊരേക്ക് എന്റെ കുട്ടിയേക്ക് തിന്നാൻ കൊടുക്കാനൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. പക്ഷേ ആ പൊരയിൽ നിന്നിട്ട് എന്തോ ഒരു ശല്യം പോലെ ഓൽക്കൊക്കെ, നമ്മൾ ആ കൂട്ടത്തിലായിപ്പോയതെന്തോ. അപ്പൊ ഇറങ്ങിയൊരു വാടകപ്പൊരയ്ക്ക് പോന്നാണ്. അന്ന് തൊഴിലൊന്നും എടുക്കാൻ കഴിയാത്തോണ്ട് ഇത് വിറ്റുകൊണ്ട് നടക്കുകയാണ്. ഇത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. ഞാൻ പള്ളിക്ക് പോയപ്പോ ളുഹുർ കരിച്ച് വരികയാണ് അല്ലേ? അയാൾക്ക് മനസ്സുകൊണ്ടുണ്ട്, കയ്യണില്ല, വേറെ ഏർപ്പാടില്ല. ഞാൻ പറഞ്ഞു, വേറൊരു ഏർപ്പാട് നിങ്ങൾ നോക്കി പടച്ചോങ്ങൾക്ക് തരും. കയ്യും നിങ്ങൾ എന്തെങ്കിലും ചെറിയ ഈ ഹറാമായി ഈ മാർഗം വിട്ടിട്ട് വേറെന്തെങ്കിലും നോക്കി എന്ന് അദ്ദേഹത്തോട് ഒരു ഒരു മകനെ പോലെ ഉപദേശിക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളെയൊക്കെ വീട്ടിൽ നിന്ന് നമ്മളെയൊക്കെ ഹുങ്കുകൊണ്ടും എനിക്ക് കുറച്ച് തന്നു എന്ന് വിചാരിച്ചിട്ട് മറ്റോൻ അള്ളയാണ് കൊടുക്കാത്തത്, ആ അള്ളയാണ് എനിക്ക് തന്നത് എന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ സമ്പത്ത് കൊണ്ട് നാശം തന്നെ ഉണ്ടാകുക. മക്കൾക്കിടയിൽ പോലും അതുപോലത്തെ വ്യത്യാസങ്ങൾ കാണിക്കുന്നവരുണ്ട് അല്ലേ? പെരുന്നാളിനന്നൊക്കെ എല്ലാവർക്കും ചിലപ്പോ തിളങ്ങണ തുണിയും കുപ്പായൊന്നും ഇല്ലെങ്കിലും ഓലപ്പം കളിക്കണ്ട, അങ്ങോട്ട് പോന്നാ പന്നിപ്പനി വരും, ചിക്കൻ കുനിയ വരും, ഇങ്ങോട്ട് പോന്നാ ഓലപ്പം കളിച്ചണ്ട, ഓലെ മൂക്കട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ് അല്ലേ? ഓലൊക്കെ മാതിരി തന്നെയാണ് ഞമ്മളും ഒക്കെ.
ആ പൊരേ തന്നെ നമ്മളൊക്കെ വളർന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സമ്പത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമികമായി സമ്പന്നത എന്ന് പറയുന്നത് ആരോഗ്യം കൊണ്ടുണ്ട്. ചിലപ്പോൾ മനസ്സിന്റെ കരുത്തുകൊണ്ട് ആരോഗ്യമുള്ളവരുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ കരുത്തിലും ആരോഗ്യമുള്ളവരുണ്ട്. കോതമംഗലത്തിനടുത്ത് ഒരു ആദിവാസി കോളനി, ഇരുപത്തഞ്ച് കിലോമീറ്റർ മല കയറിപ്പോയ ഒരു ആദിവാസി കോളനിന്ന് ഒരു പിന്നെ ഹോമിയോ ഡോക്ടറും ഇപ്പൊ എം ബി ബി എസ് ഡോക്ടറും ഒരു വീട്ടിൽ നിന്ന് രണ്ട് മക്കൾ. അവരോട് ചോദിച്ചപ്പോ പറഞ്ഞു, ഞങ്ങളെ നാട്ടിൽ വരുന്ന ഡോക്ടർമാരൊക്കെ ഇവിടെ കാടാണ്, ഇവിടെ പൊന്തയാണ്, ആന ഇറങ്ങിങ്ങാണ്ട് വേഗം പോവും. അന്ന് തുടങ്ങിയതാ ഞങ്ങൾ ആഗ്രഹം. എന്തായാലും ഞങ്ങളെ നാട്ടിലുള്ളവർക്ക് പരിശോധിക്കാൻ ആനന്റെ അടിയിൽ ഞങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെ അച്ഛൻ ഞങ്ങളെ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങൾ പഠിച്ചിട്ട് പഠിച്ച് ഇന്ന് വരെ എത്തിയതാണ്. ഒരു ലക്ഷം ഉറുപ്പ്യ അച്ഛൻ കടത്തിലാണ്. എന്നാലും ഇവിടുത്തെ നാട്ടുകാരൊക്കെ സഹായിക്കുന്നുണ്ട്, നാടിനു വേണ്ടി സമർപ്പിക്കുന്നു. അതും ചിലപ്പോൾ ബുദ്ധിപരമായ ഒരു ധന്യതയാണ്. ചിലപ്പോൾ ആരോഗ്യം കൊണ്ടുണ്ടാകാം, സമ്പത്ത് കൊണ്ടുണ്ടാകാം, ദീനിന്റെ ഇൽമു കൊണ്ടും ഉണ്ടാകാം സമ്പത്ത്. ആശുപത്രിയിൽ നമ്മളൊക്കെ എത്തി, പൈസ ഉള്ളവരെത്തി, ബില്ലടക്കാനുള്ളവരെത്തി, വണ്ടിയായിട്ട് ഇന്നോവ എത്തി, മറ്റേ കൊന്നോവ എത്തി, എല്ലാവരും എത്തി. അങ്ങനെ ബേജാറായി നടക്കുക. കൂട്ടത്തിലൊരളാപ്പുണ്ട് കയറിയിരുന്നു. അസ്സലാമു അലൈക്കും, എന്താ അങ്ങനെ ആകപ്പാടെ ബേജാറായി കുത്തിർക്കണേ? ഓപ്പറേഷനാ. അലല്ലാ തവക്കൽത്തു അലല്ലാ, പടച്ചോനാണ് തീരുമാനിക്കുക. അള്ളാന്റെ അടുത്താ. നിങ്ങൾ നൂറ് കരിച്ചിക്കണോ? അല്ല, ഞങ്ങൾ നൂറൊന്നും കരിച്ചിട്ടില്ല, അസറൊന്നും കരിച്ചിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ ഇങ്ങനെ ബേജാറായി കിടന്ന അയാൾ ഓപ്പറേഷൻ എല്ലാം കൂടി ഇതാകല്ലാതെ എന്താ കൊണ്ടൊക്കെ കാര്യം. ചെന്ന് പോയി നിസ്കരിക്ക്. പള്ളിക്ക് പോയി നിസ്കരിച്ചിട്ട് നമ്മൾ പറയാ അളാപ്പ വന്നോണ്ട് മനുഷ്യനൊരു സമാധാനം. മൂപ്പരടുത്ത് ഒന്നുമില്ല, ഒന്നുമില്ല, കീശയിലൊന്നുമില്ല. പക്ഷേ വാക്കുകളെ കൊണ്ട് സമാധാനിപ്പിക്കുന്ന സമ്പന്നത ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എത്രയോ എളാപ്പമാരും എത്രയോ മൂത്താപ്പമാരും എത്രയോ അയൽവാസികളും നമ്മളുടെ അടുക്കലുണ്ട്. എന്തെങ്കിലും ഒരു ക്യാമ്പോ ക്ലാസ്സോ ഒക്കെ ഉണ്ടെങ്കിലേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ സമ്പത്ത് കുറെ ആളുകൾക്ക് ചിലപ്പോൾ കിട്ടിക്കാണും, കുറെ ആൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അള്ളയാണ് തരുന്നത്. നമ്മൾ ആരും അധ്വാനിച്ചു എന്ന കാരണം കൊണ്ട് നമുക്ക് തരുന്നതല്ല, അള്ളാഹു തരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെടുത്ത് അള്ള കുറച്ച് തന്നു, നമ്മളെ മറ്റവൻ്റെ അടുത്ത് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ബാക്കി കുറച്ച് നമ്മൾ ചിലപ്പോൾ കൊടുക്കാനുള്ളതേക്കാരം. അതുകൊണ്ട് അതിൽ ഉച്ചനീചത്വങ്ങളോ അത്തരത്തിലുള്ള സംസാരങ്ങളോ അതുപോലെ തന്നെ ഇടിച്ച് താഴ്ത്തലുകളോ ഉണ്ടാകാൻ പാടില്ല, അല്ലേ? കുത്തുവാക്കുകളുടെ കാരണം ഖുർആൻ പറഞ്ഞ എന്താ? എങ്ങനെ സഹോദരന്മാരെ കുത്തുവാക്ക് പറയാ? വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസാ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ട് ഇടിച്ചു താഴ്ത്തുന്നവർക്കാകുന്നു നാശം. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. അങ്ങനെ പറയാനുള്ള കാരണം അവർക്കുള്ള ധൈര്യം അവരുടെ ഒരുമിച്ച് കൂട്ടിയ സമ്പത്ത് എണ്ണിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നത് കൊണ്ടാണ്. സമ്പത്ത് ഇങ്ങനെ എണ്ണുമ്പോ അങ്ങനെ തോന്നണാണ്, എനിക്കിപ്പോ എന്താ ഓനൊന്ന് പറഞ്ഞൂടെ, അല്ലേ? സംസാരം അങ്ങനെ ആക്കിക്കൂടെ? നമ്മളെ വീട്ടിലുള്ള വാപ്പാക്ക് നമ്മളെ കൊണ്ട് വിഷമുണ്ടാകുന്നു, എന്താ ചെലവിന് നമ്മളാ കൊണ്ടുവരണേ? അത് വീട്ടില് ഉള്ള സമീപനം കാണുമ്പോ തന്നെ മനസ്സിലാവും. വാപ്പാന്റെ അനുജൻ വന്നിരിക്കുക, ഇരിക്കുമ്പോ അപ്പൊ ഞാൻ പോവാടാ. അപ്പൊ എളാപ്പ ചോദിക്കും, ഓനായിരിക്കും ഇവിടെ ചെലവിനെ തരുന്നില്ലേ? ആ, അതങ്ങനെ തന്നെ. അതൊന്നും അവിടെ കാണിക്കാൻ പാടില്ല. വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ. അവർ രണ്ടുപേരോ ഒരാളോ പ്രായമെത്തിക്കൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നാൽ വലാ തഖുല്ലഹുമാ ഉഫിൻ, അവരോട് ചേയെന്ന് പോലും പറയാൻ പാടില്ല. ഖുർആൻ എവിടെയും നിർത്തുന്നില്ല, അവരോടുള്ള സമീപനം പറഞ്ഞു. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൽ നിന്നുള്ള താഴ്മയുടെ ചിറക് നിങ്ങൾ കാട്ടിക്കൊടുക്കണം, താഴ്ത്തിക്കൊടുക്കണം കേട്ടോ. വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളാകും ചെയ്യുന്നത് എന്ന് കരുതിക്കൊണ്ട് നിങ്ങളവിടെ വലുതായിക്കൊണ്ട് താഴ്മയില്ലാത്തവരായി പോകാൻ പാടില്ല. കാരുണ്യത്തിൽ നിന്നുള്ള താഴ്മയുടെ ചിറക് താഴ്ത്തിക്കൊണ്ട് അവർക്ക് നിങ്ങൾ സാന്ത്വനങ്ങളും സമാധാന വാക്കുകളും കൊടുക്കണം. സമ്പത്ത് കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലാത്തതാണ്. സഹോദരന്മാരെ, എന്റെയും നിങ്ങളുടെയും കീശയിലും അക്കൗണ്ടിലും അതുപോലെ തന്നെ വീട്ടിലും ആധാരമായും പുരയായുമുള്ള വീടുകളും സമ്പത്തും എന്താണെന്നോ ഖുർആൻ പറയുന്നു. ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളും ഒരു പരീക്ഷണമാണ്. വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം. അള്ളാഹുവിന്റെ അടുക്കൽ ഈ രണ്ട് കാര്യത്തിനും നിങ്ങൾ കാര്യമായി ശ്രദ്ധിച്ചാൽ, നിങ്ങൾ കാര്യമായി സൂക്ഷിച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്ക് മഹത്തായ പ്രതിഫലമുണ്ട്. എന്തേ കാരണം? യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. ഇത്രയും ദിവസങ്ങൾ മുഴുവൻ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾക്കൊരുപാട് ഉപകാരങ്ങൾ ഉണ്ടായേക്കാം. പീടിയിൽ പോകാനും പൈസ കൊണ്ടുവരാനും സാധനങ്ങൾ കൊണ്ടുവരാനുമൊക്കെ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും ഒക്കെ ഉപകരിച്ചു എന്ന് വരാം. പക്ഷേ ഒരു ദിവസം സന്താനങ്ങളും നിങ്ങളുടെ സമ്പത്തും ഉപകരിക്കാത്ത ദിവസമാണ്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സമാധാനമടഞ്ഞ ആത്മാവുമായി സമ്പത്തിന്റെയും സന്താനങ്ങളുടെയും കാര്യത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടവരായ ആളുകൾ ഒഴികെ അവർക്ക് സമാധാനമാണ്. ഒരു പരീക്ഷണമാണ്. നമ്മളെ നമ്മളെ മൂന്ന് വയസ്സായ കുട്ടി ഒന്നും തിരിയില്ലാന്നാ ഞാനും നിങ്ങളും വിചാരിക്കണേ. ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ആയിരത്തി മുന്നൂറ്റി അൻപത് ഗ്രാമോളമുള്ള തലച്ചോറ് സുപ്രധാനമായി വളരുന്നത് ആറു മാസത്തിന്റെ മൂന്ന് വയസ്സിന്റെ ഇടയിലുള്ള കാലയളവാണ്. ആ കാലയളവില് എന്താണോ കുട്ടി നമ്മളുടെ ജീവിതത്തിൽ നിന്നും നമ്മളുടെ വീട്ടിൽ നിന്നും അബ്സോർബ് ചെയ്യുന്നത്, അതാണ് പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ അവന്റെ സ്വഭാവമായി പ്രതി നമുക്ക് തിരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അപ്പൊ രണ്ടര വയസ്സിലൊക്കെ രണ്ടു വയസ്സിലൊക്കെ മടിയിലിരുത്തിങ്ങാണ്ട് സീരിയലും കണ്ട് ഉമ്മാരിങ്ങനെ ഇരുന്നിക്കണമെങ്കിൽ പതിനഞ്ച് വയസ്സാവുമ്പോ ആ സീരിയലത്തെ പ്രവൃത്തി അനുകരിച്ചിട്ട് പതിനഞ്ച് ഇരുപത് വയസ്സുകാരന്റെ കൂടെ ഒളിച്ചോടുമ്പോ അമ്മ മനസ്സിലായിക്കോളി, രണ്ടര വയസ്സില് രാത്രി ഒമ്പത് മണിക്ക് മടിയിലിരുത്തി വെച്ച് കണ്ടീന്റെ ഫലാണ് മനസ്സിലായിക്കോളി. ഒരു കുട്ടിയുടെ തലച്ചോറ് ഏറ്റവും കൂടുതൽ വളരുന്ന കാലമാണ് ആറു മാസത്തിന്റെ. അള്ള ജനിച്ച ഉടനെ കണ്ടില്ലേ നിങ്ങൾ ഇവിടെ താഴ് പൊന്തിന് അവിടെ ഒഴിഞ്ഞ സ്ഥലട്ടൊക്കെ തലച്ചോറ് വളരുക പറഞ്ഞാൽ തലച്ചോറിന്റെ ആ പിന്നെ അതിന്റെ മാംസോ അതല്ല അല്ലെങ്കിൽ അംശങ്ങളോ അതിന്റെ കോശങ്ങളോ വളരുക എന്നല്ല, അല്ല അതിലെ എല്ലാം വളരുകയാണ്. ഒരു മനുഷ്യന്റെ ചിന്ത പോലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, സമ്പത്തും സന്താനങ്ങളും അള്ളാഹുവിന്റെ കാര്യത്തിൽ ഒരു പരീക്ഷണമാണ്. രണ്ട് വയസ്സായ കുട്ടിനെയൊക്കെ നമ്മൾ മടിയിൽ വെച്ചിട്ട് അതിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ രണ്ട് കണ്ണുക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറയും നമ്മൾ, ഉപകാരപ്പെടുകയ്ക്കൂല മോനെ, ഉപകാരപ്പെടുകയ്ക്കും വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സമ്പത്തും. രണ്ട് രൂപയും മൂന്ന് രൂപയും അഞ്ച് രൂപയും പത്ത് രൂപയും നൂറ് രൂപയും കയ്യിൽ പിടിച്ചു നോക്കിയിട്ട് ചോദിക്കണം, ഉപകാരപ്പെടുമായിരിക്കും, ഉപകാരപ്പെടത്തേ, ഉപകാരപ്പെടുകക്കാരല്ലേ, പൈസയൊക്കെ കുറച്ചുണ്ട്. ഇത് രണ്ടും ഒരുപോലെ തന്നെയാണ്. മക്കൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമോ ഉപകാരപ്പെടാതിരിക്കുകയോ ചെയ്യാ. കീശയിലുള്ള പണം ഉപകാരപ്പെടുകയോ ഉപകാരപ്പെടാതിരിക്കുകയോ ചെയ്യാ. സമ്പത്തൊരു പരീക്ഷണമാണ്. ലോകത്തെ തന്നെ പരീക്ഷിക്കും. ഒരു വാപ്പാനി മാനിയല്ല, ലോകത്തെ പരീക്ഷിച്ചു അല്ലേ? ഒരു തെണ്ടി വന്നിട്ട് ചോദിക്കാറ് അമ്പത് ഉറുപ്പ്യ അമ്പത് പൈസ തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഫൈനാൻഷ്യൽ ക്രൈസിസ് ആണ്. അവൻ ചോദിച്ചു എന്താ ഇതിന്? ഒന്നുമില്ല, സാമ്പത്തിക മാന്ദ്യം. ആ അല്ലേ? ആരെ ബാധിച്ചോളൂ? നമ്മളെ നാട്ടിലെ പെട്ടിപ്പീടിയക്കാരന് എന്തോ പ്രശ്നമുണ്ടോ? പൂളക്കച്ചവടക്കാരനുണ്ടോ? മീൻ കച്ചവടക്കാരനുണ്ടോ? ഇല്ല. നമ്മളൊരു ഒരു പരിധി നിന്നാണ് ഉയർന്നിട്ട് മനുഷ്യനോടും കൂടി മിണ്ടാ നടക്കണം. നമ്മളെയൊക്കെ ഇങ്ങനെ ബാധിക്കണം. എന്താ ഒന്നും മിണ്ടാത്ത? ഞരമ്പില്ലേ? അല്ല, ഫൈനാൻഷ്യൽ ക്രൈസിസ്. എന്താ ഇതൊന്നും തിന്നില്ലേ? ഇല്ല, ഫൈനാൻഷ്യൽ ക്രൈസിസ്. എന്താ പുരയിലൊരു പുകയൊന്നും പൊന്താത്ത? ഫൈനാൻഷ്യൽ ക്രൈസിസാ. ഇപ്പൊ എന്താ വണ്ടിയിലൊന്നും പോണ കാണാത്ത? പെട്രോൾ അടിക്കാൻ ഫൈനാൻഷ്യൽ ക്രൈസിസ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ലഖദ് സമിഅ അല്ലാഹ്, അല്ല കേട്ടിരിക്കുകയാണ്, ഖൗലല്ലദീന ഖാലൂ, പറഞ്ഞവരുടെ വാക്കുകൾ, ഇന്നല്ലാഹ ഫഖീറുൻ, അല്ലാഹു ദരിദ്രനാണെന്നും നഹ്നു അഗ്നിയാഉ, ഞങ്ങൾ സമ്പന്നരാണെന്നും പറഞ്ഞ വാക്ക് അല്ല കേട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ദീനുമായി രംഗത്തെത്തിയപ്പോൾ ഉപദ്രവിക്കുകയും കൊല ചെയ്യുകയും ചെയ്ത സമുദായം പറഞ്ഞു, അള്ളാഹു പാവപ്പെട്ടവനാണ്, അതുകൊണ്ടല്ലേ പാവപ്പെട്ട